പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ലിയോ രാവിലെ തന്നെ ഇവിടെ പെഡിഗ്രിയും തിന്നിട്ട് ഉഷാറായിട്ടിരിപ്പുണ്ട്. ഒരു നീക്കം അവൻ്റെ കളി കഴിഞ്ഞിട്ട് കിടക്കണ. ലിയോ ലിയോ ഇപ്പോൾ ഭയങ്കര കടി കേട്ടോ, ഒരു രക്ഷയില്ല. കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് പൊട്ടണ കടി, നല്ല കടി കടിക്കണേ. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞപ്പം ബൈറ്റ് ഫോഴ്സ് കൂടുതലുള്ളതിനാണല്ലോ ഈ ജർമ്മൻ ഷെപ്പേർഡ്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് പല്ലിന് മൂർച്ചയൊക്കെ ഈ വളരുന്നതിൻ്റെ ഇതായിട്ട് അവർക്കതിൻ്റെ ബുദ്ധിമുട്ട് കാരണം കളിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. ലിയോ ആരോമലും തമ്മിൽ ഭയങ്കര കമ്പനി അല്ലേ ആരോമലെ? എടാ അങ്ങനെ നിൽക്കലടാ, ഇതെന്താ അത് മര്യാദക്കുന്നേ, അസ്ഥികൂടം പോലെ. ഏ ലിയോ ലിയോ കം, കടിക്കരുതേ. പുള്ളി കളിക്കുന്നതാ, വേദനിപ്പിക്കില്ല, അറിയത്തില്ല, വേദന അറിയത്തില്ല, അടി കൊടുത്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അടി കൊടുത്താൽ വേദന എടുക്കുന്ന പോലും അറിയത്തില്ല. അതാ ലിയോ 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 ലിയോ. എടാ ലിയോ എന്ന് വിളിക്കുമ്പോൾ ഞാൻ ചിരിഞ്ഞ് നോക്കിയടാ. ചേട്ടാ എന്താ പരിപാടി, എന്താ പരിപാടി? ഇതേപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഇതിൻ്റെ ഓണർ വന്നിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ഭായിമാരെ നിർത്തി എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല തെളിച്ചമായി കേട്ടോ. നേരത്തെ ഇവിടുത്തെ ആ കല്ലിൻ്റെ കെട്ടൊന്നും കാണത്തൊന്നുമില്ലായിരുന്നു, അതൊക്കെ ഇപ്പോൾ ക്ലിയറായിട്ട് കാണാം. അത്യാവശ്യം ദേ മുകളിൽ നിന്ന് നമ്മുടെ വഴി അവിടെ ഇറങ്ങി വരുന്ന വഴിക്ക് വീടൊക്കെ ഫുള്ളായിട്ട് കാണാം. നേരത്തെ ഈ വീടിൻ്റെ ഈ ഒരു പോർഷൻ മാത്രമേ കാണത്തുണ്ടായിരുന്നുള്ളൂ. എന്തായാലും നല്ല വെട്ടം. രാവിലെ തന്നെ സൂര്യൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ മഴ ഒക്കെ തൂളിൽ കഴിഞ്ഞതേ സൂര്യൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി അവിടെ തന്നെ കേട്ടോ കിടക്കണേ, വണ്ടി ഇറക്കിയിട്ടില്ല. പിന്നെ ജീപ്പ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ചാർജർ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കും. ചാർജർ ഇന്ന് ഓർഡർ ചെയ്യണത് ഇന്ന് വരും കേട്ടോ. ചാർജർ നാളെ വരും കേട്ടോ, ഓണാക്കി കഴിഞ്ഞാൽ. പിന്നെ അത് ഇതിലേക്ക് കയറാം. 4 വീൽ ഡ്രൈവ്, ഓട്ടോ കയറാത്തോടത്തോടും കയറിക്കോളും. നല്ല സാധനം കേട്ടോ. ചാർജർ പോയതുകൊണ്ടൊരു 3-4 മാസമായിട്ട് അനക്കാണ്ട് വെച്ചേക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ മോട്ടറും ബാറ്ററിയൊക്കെ അടിച്ച് പോയോന്ന് അറിയത്തില്ല, നോക്കണം. ഏയ് കാറ് ശരിയാക്കി കഴിയുമ്പോഴത്തേനും ലിയോയ്ക്ക് കാറേ കയറി പോകാലോ. ഇവിടെ നിൽക്കുന്ന കാണുമ്പോൾ ഇവനെ ഇറക്കി വിടാൻ വേണ്ടിയുള്ള ഐറ്റങ്ങളാണ് ഇവനെ കാണിക്കുന്നത്. ഇവനെങ്ങനെയാലും ഇവിടെ ആൾ നിൽക്കുമ്പം അവനെ കൂട്ടിനുള്ളിൽ നിർത്താൻ പറ്റില്ല, അവനെങ്ങനെയാലും വെളിയിലിറങ്ങണം. ലിയോ ചെരിഞ്ഞ് നോക്കുമോ നോക്കട്ടെ. ലിയോ ലിയോ ലിയോ, അവിടെ പുള്ളിക്ക് എങ്ങനെയാലും വെളിയിലിറങ്ങണം. ആരോട്ടാ അത് കുട ഇതാക്കല്ലേ, കൊച്ചിന് പറ്റില്ല അത്.
അതിനേക്കാളും ഇവിടെ നെക്കിയപ്പോ വീട് കളർഫുള്ളായി മാറി.
കളർഫുള്ളായിട്ട് വന്ന് മാറിയ.
അച്ഛൻ്റെ മുഖത്ത് അവിടെ ഒരു തുമ്പുണ്ടോ, ചെറിയ തുമ്പ്, അതേ പിടിച്ച് നെക്കിയാൽ മതി, പെട്ടെന്ന് കാണാൻ പറ്റില്ല, പെട്ടെന്ന് അങ്ങ് 100 വരും.
ആ ലിയോനെ മേടിച്ച വീഡിയോന്റെ അടുത്തുള്ള കുറേ ആൾക്കാർ കണ്ടിട്ട് എന്നോട് ചോദിച്ചു, ഇത് ഏത് ടൈപ്പാണ്, ഇനം ഏതാണെന്നൊക്കെ ചോദിച്ചു. അവർക്ക് ഞാൻ ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞിട്ട് ആൾക്ക് മനസ്സിലാവുന്നില്ല. മീൻസ് ഇപ്പോൾ ഡോഗുമായിട്ട് അത്രയ്ക്ക് ഒരു കമ്പനി ആയവർക്ക് മാത്രമാണല്ലോ ഡോഗിന്റെ ബ്രീഡ് പറഞ്ഞാൽ പേര് പറഞ്ഞാൽ അറിയാൻ പറ്റുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലായി. ഞാൻ അവർക്ക് വേണ്ടി ഞാൻ കാണിക്കുന്ന കേട്ടോ. ഇതിങ്ങനെ ഇരിക്കും ലിയോ വലുതായി കഴിഞ്ഞാൽ. അതായത് നമ്മുടെ CID മൂസയിലെ അർജുൻ, അത്രേ ഉള്ളൂ. ഇത് അതിൽ കൂടുതൽ ഇനി കേരളത്തിലുള്ളവർക്ക് ഞാനൊരു ഇത് വിളിച്ച് പറഞ്ഞു തരണമെന്ന് എനിക്ക് തോന്നുന്നില്ല. CID മൂസയിലെ അർജുനെ അറിയാത്തവരായിട്ട് കേരളത്തിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ ഇരിക്കും. അപ്പോൾ ദേ ലിയോ ഇവിടെ ഇരിപ്പുണ്ട്. ലിയോ സൂക്ഷിച്ചു നോക്കുക.
വണ്ടി പണിയാണോ രണ്ടുപേരും?
ആ രണ്ടെണ്ണത്തിനിട്ട് നല്ല അടിയുടെ കുറവുണ്ട് കേട്ടോ. ഞാൻ കണ്ടില്ലായിരുന്നു.
മതി മതി, എഴുന്നേറ്റ് മതി.
ഡാ, ആ വെറുതെ അല്ല അവൻ ഇവിടെ കിടന്ന് ബഹളം വെച്ചോണ്ടിരുന്നേ. അവൻ എങ്ങനെയാലും അവരുടെ കൂടെ ചെല്ലണം. അഴിച്ചു വിടട്ടെ, അഴിച്ചു വിടട്ടെ നിന്റെ അടുത്തേക്ക്. അഴിച്ചു വിടട്ടെ മീനു? വേണ്ട.
ദേ, ദേ, ഇതെന്നടി?
ബായ്.